നടൻ സന്തോഷ് അപകടത്തിൽ മരണപ്പെട്ടു. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ അപകടം, ആശുപത്രിയിൽ മരണം. യുവതാരത്തിന്റെ മരണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് അഭിനയലോകം. കഴിഞ്ഞ വർഷം കൊല്ലം സുധി പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ അപകടത്തിൽപ്പെട്ട് മരിച്ചതിന് സമാനമായി ഇതാ ഒരു നടൻ കൂടി വിടവാങ്ങിയിരിക്കുന്നു. അവൈ സന്തോഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന നടനും നർത്തകനുമായ പള്ളിക്കര മലയക്കുരിശ് കണ്ടത്തിൽ സന്തോഷ് ജോണാണ് ആലുവ ദേശത്തുണ്ടായ ബൈക്ക് അപകടത്തിൽ മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. പട്ടാമ്പിയിൽ പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ രാത്രി ഒന്നിന് താരം സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു. അവൈ ഷൺമുഖി എന്ന സിനിമയിലെ കമലഹാസന്റെ കഥാപാത്രത്തിന്റെ വേഷത്തിൽ dance ചെയ്താണ് സന്തോഷ് ശ്രദ്ധേയനാവുന്നത്. മികച്ച രീതിയിൽ നൃത്തം ചെയ്ത സന്തോഷിനെ കമലഹാസൻ നേരിൽ കണ്ട് അഭിനന്ദിച്ചിരുന്നു. പിന്നീട് അവൈ സന്തോഷ് എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. ചെറുപ്പം മുതൽ പ്രത്യേകതരം dance, മാജിക് എന്നിവയിൽ മികവ് തെളിയിച്ച സന്തോഷ് ഇരുപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. My dear Kuttichathan, Sakalakalavallabhan, കുട്ടിയും കോലും, സത്യം ശിവം സുന്ദരം, അപരന്മാർ നഗരത്തിൽ, സ്പാനിഷ് മസാല തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്. ജയറാം, നാദിർഷ, കലാഭവൻ മണി എന്നിവരോടൊപ്പം ഒട്ടേറെ രാജ്യങ്ങളിൽ സന്തോഷ് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പരേതനായ കെ ജോണിന്റെയും ലീലാമ്മയുടെയും മകനാണ്. അമ്മ ലീലാമ്മയുടെ നൃത്തം പലപ്പോഴും സാമൂഹിക മാധ്യമത്തിൽ വൈറലായിട്ടുണ്ട്. അഭിനയത്തോടൊപ്പം സ്റ്റേജ് പരിപാടികളിലും താരം പങ്കെടുക്കാറുണ്ടായിരുന്നു. ഭാര്യ ഷീന, മക്കൾ അലീന, ജോണൽ. സംസ്കാരം കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫെറോന പള്ളി സെമിത്തേരിയിൽ നടന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.